പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
Punnakkal jewellers, Alappuzha, Eramallur, Thuravoor, Vaikom.
Maradu നഗരസഭ ചാറ്റ് ബോട്ട് സംവിധാനത്തിന് തുടക്കം കുറിച്ചു. മരട് നഗരസഭാ സേവനങ്ങൾ ഇനി വിരൽത്തുമ്പിൽ എന്ന ആശയം മുൻനിർത്തി നടപ്പിലാക്കിയ മരട് നഗരസഭ ചാറ്റ് ബോട്ട് സംവിധാനത്തിന് തുടക്കം കുറിച്ചു. നഗരസഭാ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങ് K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി ബേബി പോൾ, മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികളെ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മരട് നഗരസഭ ജനങ്ങൾക്ക് കൂടുതൽ സേവനം ചെയ്യാനുള്ള സന്നദ്ധതയാണ് ഈ വാട്സാപ്പ് ചാറ്റ് ബോട്ട് ഉദ്ഘാടനത്തിലൂടെ നഗരസഭയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നത്. മുൻകാലങ്ങളിലൊക്കെ.
നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സുനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ബേബി പോൾ, കൗൺസിലർമാരായ ദിശ പ്രതാപൻ, പി ഡി രാജേഷ്, സിബി സേവ്യർ, മോളി ഡെന്നി, പത്മപ്രിയ വിനോദ്, ഷീജ സൻകുമാർ, കെ വി സീമ, ജയ ജോസഫ്, രേണുക ശിവദാസ്, നഗരസഭാ സെക്രട്ടറി ഇ നാസീം തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജനങ്ങൾക്കുള്ള സേവനങ്ങൾ നമുക്ക് വീട്ടിലിരുന്നും അതുപോലെ അക്ഷയയിലിരുന്നും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സ്മാർട്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കൂടുതൽ ജനങ്ങളിലേക്കുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പണ്ടുള്ള സംവിധാനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പേപ്പറിലൂടെയാണ് നമുക്ക് ഓരോ രേഖകളും കിട്ടുന്നത്. അതിൽ ഒരുപാട് അപാകതകളുണ്ട്. കാരണം അതെപ്പോൾ വേണമെങ്കിലും തിരുത്തപ്പെടാം. പക്ഷേ ഇതുപോലെ ഓൺലൈൻ സേവനങ്ങളും ഓൺലൈൻ സർട്ടിഫിക്കറ്റുകളും ആകുമ്പോഴത്തേക്കും പലരും കാണുന്നതാണ്.
ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് ഇന്ന് ആധുനിക രീതിയിലുള്ള മുഴുവൻ സംവിധാനങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ടെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് അത് കൃത്യമായി ഉപയോഗിക്കാൻ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത് എന്ന് നമ്മൾ തപ്പി നടക്കുന്നത്. അപ്പോൾ ഇന്ന് മരട് നഗരസഭ പുതിയതായി ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ പറയുന്നത് പോലെ വാട്സപ്പ് ചാറ്റ് ബോട്ട് എന്ന് പറയുന്ന നഗരസഭയുടെ ഒരു സൈറ്റ് അല്ലെങ്കിൽ നഗരസഭ ഇന്ന് ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ള ചാറ്റ് ബോട്ട് നമുക്കെല്ലാവർക്കും ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ ലിങ്കുകൾ നമ്മൾ വളരെ കൃത്യമായി അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇന്നിപ്പോൾ ഓരോ വിഷയത്തിനും ഓരോ സേവനങ്ങൾ എന്തെല്ലാം രീതി ഏതെല്ലാം സപ്പോർട്ടിങ് പേപ്പറാണ് വേണ്ടത് എന്ന് പലപ്പോഴും നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ നമ്മളത് പല ആളുകളോടും ചോദിച്ച് ഇപ്പോൾ ഒരു വിധവ പെൻഷന് അപേക്ഷിക്കാൻ.
നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് നഗരസഭയുടെ സേവനങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്തി എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഈ ചാറ്റ് ബോട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ വാട്സപ്പ് വഴി നമുക്ക് ഈ ഒരു ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പർ നമ്മൾ വാട്സപ്പ് വഴി ആ നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നഗരസഭയുടെ സേവനങ്ങൾ ലഭ്യമാകും. ആ സേവനങ്ങളിൽ നിന്ന് ഏത് സേവനമാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്ത് അതിന് വേണ്ടുന്നതായിട്ടുള്ള.
കാലത്തിനൊത്ത് വളരുന്ന ശാസ്ത്ര സാങ്കേതിക സാധ്യതകളെ ഉപയോഗപ്പെടുത്തി സേവനങ്ങൾ കൂടുതൽ ജനകീയമാക്കുകയാണ് മരട് നഗരസഭ ചാറ്റ് ബോട്ട് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഉപഭോക്താക്കൾക്ക് മികച്ച രീതിയിലുള്ള സേവനം ഉറപ്പുവരുത്തുന്നതോടൊപ്പം മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെവിടെയിരുന്നും മരട് നഗരസഭയുടെ സേവനത്തോടൊപ്പം മറ്റ് നഗരസഭകളുടെയും സേവനം ജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൺപത്തൊന്ന് മുപ്പത്തെട്ട് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് എന്നതാണ് ചാറ്റ് ബോട്ടിന്റെ വാട്സപ്പ് നമ്പർ. പ്രസ്തുത നമ്പറിലേക്ക് ഹായ് അയച്ച് ഇഷ്ടമുള്ള ഭാഷ തിരഞ്ഞെടുത്ത് അനുബന്ധ രേഖകൾ അപ്ലോഡ് ചെയ്ത് ആവശ്യമായ സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും വാട്സപ്പിലൂടെ തന്നെ ഗുണഭോക്താവിന് ലഭ്യമാക്കുന്നതാണ്. കൂടാതെ നഗരസഭയുടെ വിവിധ സേവനങ്ങൾ ചാറ്റ് ബോട്ട് ഇവയ്ക്ക് തത്സമയ പ്രതികരണങ്ങൾ നൽകുകയും ഉപയോക്താക്കൾക്ക് വഴികാട്ടുകയും ചെയ്യും. കെ സ്മാർട്ട് പോലുള്ള സർക്കാർ സംവിധാനങ്ങളിലേക്കും പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ ഒരൊറ്റ ക്ലിക്കിൽ സാധ്യമാക്കുമെന്നാണ് ഇതിന്റെ ഗുണം. വയോജനങ്ങൾക്കും കിടപ്പിലായവർക്കും നഗരസഭയുടെ സേവനങ്ങൾ ലളിതമായും വേഗത്തിലും ഇതിലൂടെ ഉപയോഗപ്പെടുത്താനാകുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. News bureau, Maradu.